വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പാലപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 1.5 ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. അത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന പച്ചരിയിലേക്ക് കുതിരാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ച് 4 മണിക്കൂർ കുതിർത്തെടുക്കാം. പച്ചരി കുതിർന്ന് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതിന് ശേഷം മിക്സി ജാറിലേക്ക് പച്ചരി ഇട്ട് കൊടുക്കുക. കുതിർത്ത് വെച്ചിരിക്കുന്ന 1/2 കപ്പ് വെള്ളയവലും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. പുതിയ ഈസ്റ്റ് വേണം ഇട്ട് കൊടുക്കാൻ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഫൈനായിട്ട് അരച്ചെടുക്കാം. അരച്ച് വെച്ച മിക്സ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് പാകത്തിന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. മൂടി വെച്ച് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. 2 മണിക്കൂറായിട്ടുണ്ട്. മാവെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ഇരുമ്പ് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു തവി മാവൊഴിച്ച് ചുറ്റിച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട് പാലപ്പം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.